നമ്മളിപ്പോൾ ഇരിക്കുന്നത് thiruvananthapuram സെൻട്രൽ സ്റ്റേഡിയത്തിലാണ്. ഇതാണ് കലോത്സവത്തിൻ്റെ 63ാമത് സ്കൂൾ കലോത്സവത്തിൻ്റെ പ്രധാന വേദി ഇവിടെയാണ്. 70,000 sq ft. ഉള്ള പന്തലാണ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. 10,000 കസേര ഇടും. ഇതുകൂടാതെ ഒരു 5,000 പേർക്ക് നിന്ന് ഒരേ സമയം കലാപരിപാടികൾ കാണാം. പത്രക്കാർക്ക് വേണ്ടി 24 പ്രത്യേക പിന്നെ ക്യൂബിക് സംവിധാനങ്ങൾ, സ്റ്റോൾ സംവിധാനങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
സ്റ്റാളുകൾ.
ഇതുകൂടാതെ 100 സ്റ്റോളുകൾ വേറെയും ഏർപ്പാട് ചെയ്യുന്നുണ്ട് ഈ മൈതാനത്ത് തന്നെ. അത് പോലീസിനും ഫയർഫോഴ്സ്, സർക്കാർ സ്ഥാപനങ്ങൾ, പിന്നെ DMO തുടങ്ങിയവർക്ക് വേണ്ടിയാണ്.
സർക്കാർ
ഇതുകൂടാതെ 30ഓളം വരുന്ന, 30 + 5 35ഓളം വരുന്ന വാഷ്റൂംസ് ശരിയാക്കിയിട്ടുണ്ട്. ട്രാഫിക് പാർക്കിങ്ങിന് വേണ്ടി പ്രത്യേക സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്യുന്നുണ്ട്. മൈതാനത്തിനകത്ത് വാഹനങ്ങൾ കയറുന്നത് പിന്നെ പാസിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ നിയന്ത്രണ വിധേയമായിട്ടുണ്ടായിരിക്കും കയറ്റിവിടുന്നത്.
വളരെ റെസ്ട്രിക്റ്റഡ് ആയിരിക്കും.
2025 ജനുവരി മാസം 1-ാം തീയതി 4 മണിക്ക് ഇതിൻ്റെ ഈ ഹാളിൻ്റെ പണി പൂർത്തീകരിച്ച്, പ്രധാന വേദിയുടെ പണി പൂർത്തീകരിച്ച് സംഘാടക സമിതിയെ ഏൽപ്പിക്കുമെന്നാണ് ഇതിൻ്റെ കരാറുകാരൻ പറഞ്ഞിരിക്കുന്നത്.
പ്രധാന വേദിയുടെ അല്ലേ കൈമാറും.
ഈ 25 വേദിയാണെന്ന് പറഞ്ഞല്ലോ. 25 വേദി നദികളുടെ പേരാണ് വേദിയുടെ പേരായിട്ട് ഇട്ടിട്ടുള്ളത്. ഈ വേദി, നാം ഇരിക്കുന്ന വേദി ഭാരതപ്പുഴയാണ്. ഇത് യുവജനോത്സവത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിസ്ഥിതി
സൗഹൃദമായ അല്ലേ
സൗഹൃദമായിട്ടുള്ള പേരും കുട്ടികളുടെ ഇടയിൽ പുതിയൊരു ആശയം വളർന്നു വരുന്നതിന് വേണ്ടി ഉപകരിക്കുന്ന രൂപത്തിലുള്ള പേരുകൾ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
ആശയവും. ഭക്ഷണവേദി നെയ്യാറ്.
മിസ്റ്റർ, ഈ ഇത് ഓവറോൾ ട്രോഫി നാളെ പുറപ്പെടുകയാണ് കാസർഗോഡ് നിന്ന്.
അത് വരണ്ട,
അതിനുള്ള ഒരുക്കങ്ങൾ
അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചു. പക്ഷേ പിന്നെ ലളിതമായ ചടങ്ങ് നടത്തുന്നുള്ളൂ. കാരണം നമ്മൾ ദുഃഖാചരണം ഉള്ളതുകൊണ്ട് ലളിതമായ ചടങ്ങ് മാത്രമേ നടത്തുന്നുള്ളൂ. നാളെ പുറപ്പെടും. ഇവിടെ പിന്നെ 3-ാം തീയതി തലസ്ഥാന നഗരിയിൽ എത്തിച്ചേരും.
ഇവിടെയും ലളിതമായ ചടങ്ങിനാണ് സ്വീകരണം.
അല്ല, പിന്നെ ഒന്നാം തീയതിയോടുകൂടി ദുഃഖാചരണം മാറുമല്ലോ.
ദുഃഖാചരണം മാറുമല്ലോ
നമുക്ക് 3-ാം തീയതി ഗംഭീരമാക്കി കൊണ്ടുവരാം.
2-ാം തീയതി തൊട്ട്
ജില്ലാ അതിർത്തിയിൽ വെച്ച് സ്വീകരണം ഉണ്ടാവും. നഗരാതിർത്തി എന്ന് പറഞ്ഞ സെൻറ്റ് മേരീസ് സ്കൂളിൻ്റെ അവിടെ വെച്ച് സ്വീകരണം ഉണ്ടാവും.
ആഘോഷമായിട്ട് നമുക്കത് കൊണ്ടുവരാം.
ആഘോഷമായിട്ട് തന്നെ കൊണ്ടുവരാൻ നോക്ക്. ആരംഭിക്കുന്നത് ലളിതമായിട്ട് ചടങ്ങോടുകൂടിയാണ് ആരംഭിക്കുന്നത്.
മിനിസ്റ്റർ, ഇതിന് പുറത്തുള്ള ഗതാഗത നിയന്ത്രണം എങ്ങനെയായിരിക്കും?
അത് നാളെ അതിൻ്റെ ഒരു അവസാന രൂപം കൊടുത്തിട്ടില്ല.
ഒന്നുകൂടി ഒന്ന്
നാളെ പിന്നെ 3 മണിക്ക് പോലീസ് ഓഫീസർമാർ, ജില്ലാ കളക്ടർ തുടങ്ങിയവരുടെ യോഗം ചേരുന്നുണ്ട്.
പോലീസ് ട്രാഫിക്.
അവരൊരു സ്കീം തയ്യാറാക്കും. നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ കാര്യം നടത്തുന്ന രൂപത്തിലുള്ളൊരു സ്കീം തയ്യാറാക്കും. ചില പിന്നെ ഇതിന് ചുറ്റുമുള്ള ചില സ്ഥലങ്ങളെല്ലാം ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, ഉണ്ടാവാതെ തന്നെ ചെയ്തതിനു വേണ്ടി കഴിയും. എല്ലാവരുടെയും സഹകരണം വേണം എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ വാഹനം ഇന്ന സ്ഥലത്ത് മാത്രമേ ഞാൻ പാർക്ക് ചെയ്യുള്ളൂ, നിർബന്ധം പിടിക്കില്ലെന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ.